പരിശുദ്ധ മക്കയിലെ ഹജ്ജിന്റെ പ്രധാന കർമ്മമായിട്ടുള്ള അറഫയിലാണുള്ളത്. അറഫന്റെ ഒരു ബൗണ്ടറി, അതിർത്തി കാണിച്ചത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഹജ്ജിന്റെ ഹൃദയം എന്നറിയപ്പെടുന്ന അറഫയിലാണ്. അറഫ ഭൂമിയിലെ ജബൽ റഹ്മ എന്നുള്ള മലയുടെ മുകളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ മലമുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അറഫ ഭൂമിയുടെ ചുറ്റും നിൽക്കുന്ന അതിർത്തികൾ കാണാൻ കഴിയും. അറഫ ഭൂമിയുടെ അതിർത്തി കണക്കാക്കിയിട്ടുള്ളത് പത്ത് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ എന്നാണ്. ഓരോ അതിർത്തിയിലും ഇതുപോലത്തെ മഞ്ഞ ബോർഡുകൾ അറഫ എൻഡ്സ് here എന്ന് ഈ ഭാഗത്തും ഇതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് അറഫ സ്റ്റാർട്ട്സ് here എന്നും കാണാൻ കഴിയും. മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ ദൂരത്താണ് അറഫ ഉള്ളത്. ഇപ്പോൾ നേരെ നോക്കി കാണുന്ന ക്ലോക്ക് ടവറാണ്. ഈ മലയിൽ നിന്ന് നേരെ നോക്കി കാണുന്ന വ്യൂ ആണിത്. അറഫ ഭൂമിയുടെ സെൻ്ററായിട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്ന ജബൽ റഹ്മ മല കണക്കാക്കുന്നത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അറഫ ഭൂമിയുടെ ഓരോ ഭാഗത്തുള്ള ഇതേ രൂപത്തിലുള്ള മഞ്ഞ ബോർഡുകൾ, പോയിന്റുകൾ, ഇതിൻ്റെ അതിർത്തികൾ നമുക്ക് കാണാൻ കഴിയും. ഹജ്ജിൻ്റെ ഹൃദയഭാഗം അല്ലെങ്കിൽ ഹജ്ജ് നടക്കുന്ന സമയത്ത് അറഫ ദിനത്തിനന്ന് ദുൽഹജ്ജ് ഒമ്പതിൻ്റെ അന്ന് സൂര്യൻ മധ്യാഹ്നത്തിൽ നിൽക്കുന്ന മുതൽ അസ്തമയം വരെയുള്ള സമയം, ഏകദേശം ളുഹൂർ മുതൽ മഗ്‌രിബ് വരെയുള്ള ആറ് മണിക്കൂർ സമയമാണ് അറഫ ദിനത്തിൽ അറഫ സംഗമം നടക്കുന്നത്. ആ സമയത്ത് ഹജ്ജിനായിട്ട് ഇഹ്റാം ചെയ്ത ആളുകൾ ഈ അതിർത്തിക്കകത്ത് അറഫ ഭൂമിയിൽ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ഹജ്ജിൻ്റെ പ്രധാന കർമ്മം. ജബൽ റഹ്മ മലയിൽ നിന്ന് നോക്കിയാൽ കാണാവുന്ന മറ്റൊരു കാഴ്ചയാണ് മസ്ജിദ് നമീറ എന്നുള്ള അറഫയിലെ പള്ളി. പണ്ട് കാലത്ത് വാദി ഒറന എന്നുള്ളൊരു താഴ്വരയായിരുന്നു ഇവിടം. ഇവിടെ വെച്ചിട്ടാണ് ഖുതുബ നടത്തിയത്. ഇന്നും ഖുതുബ നടക്കുന്നതും ഇവിടെ വെച്ചിട്ടാണ്. ഏകദേശം നാല് ലക്ഷത്തോളം ആൾക്കാരെ ഉൾക്കൊള്ളാവുന്ന കപ്പാസിറ്റിയുള്ള പള്ളിയാണ്. ആറ് മിനാരവും മൂന്ന് കുബ്ബയും അടങ്ങുന്നതാണ് ഈ പള്ളി. അതുപോലെ ഈ കാണുന്നത് ഹജ്ജിന് സമയത്ത് ഹാജിമാർക്ക് വേണ്ടി മാത്രം ഓടുന്ന മെട്രോൻ്റെ പാലാണ് ഈ കാണുന്നത്. അറഫ, മുസ്ദലിഫ, ജംറ, മിന ഈ നാല് സ്ഥലങ്ങൾ മാത്രമേ ഈ മെട്രോ കവർ ചെയ്യുന്നുള്ളൂ. മക്കയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നില്ല. പരിശുദ്ധ ഹജ്ജിൻ്റെ കർമ്മങ്ങളിലെ ഹറമിൽ നിന്ന് ഏറ്റവും ദൂരത്തുള്ള ഭാഗമാണ് അറഫ. ഹറമിൽ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്ററാണ് ഇവിടത്തേക്കുള്ള ദൂരം. ഹജ്ജിൻ്റെ കർമ്മങ്ങൾ നടക്കുന്ന ഈ നാല് സ്ഥലങ്ങളുടെയും ഏകദേശം ഒരു ഘടന, അതായത് ഒരു സ്ഥിതിയുള്ളത് അറഫ, മുസ്ദലിഫ, മിന, ജംറ, ഹറം ഇങ്ങനെയാണ്. ഏകദേശം ഇരുപത് ലക്ഷത്തോളം ആളുകൾ ഒരുമിച്ച് കൂടുന്ന അറഫയുടെ പുണ്യമാക്കപ്പെട്ട സമയങ്ങൾ. അറഫയുടെ ആ ദിവസം ളുഹുർ മുതൽ മഗ്‌രിബ് വരെയുള്ള സമയം അറഫയോളം പ്രാധാന്യമുള്ള മറ്റൊരു മണ്ണ് ഭൂലോകത്തുണ്ടാവില്ല എന്നാണ്. ഇൻഷാ അല്ലാഹ് ആ സമയത്തിലേക്ക് എത്തിപ്പെടാൻ, അറഫേൻ്റെ ആ സമയത്തിൽ ദുൽഹജ്ജ് ഒമ്പതിൻ്റെ ആ സമയം ഹജ്ജിലേക്ക് എത്തിപ്പെടാൻ, ഹാജിയാവാൻ ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഭാഗ്യം ഉണ്ടാവട്ടെ. എനിക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടി, ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പറയാനുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.